ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സാധാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഞായറാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിരവധി ചിത്രങ്ങൾ ഈ ആഴ്ച ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടെങ്കിലും ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ നിരവധി ചിത്രങ്ങൾക്ക് സാധിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ തുടർച്ചയായിട്ടുള്ള രണ്ടാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ കത്തിക്കയറി റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്നത് നിവിൻ പോളി ചിത്രമായിട്ടുള്ള സർവമായ എന്ന് പറയുന്ന സിനിമ തന്നെയാണ്. ചിത്രം day by day record collection തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിവിൻ പോളി, അജു വർഗീസ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അഖിൽ സത്യൻ അണിയിച്ചൊരുക്കിയ ചിത്രം 10 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 100 കോടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്റെ രണ്ടാം ഞായറാഴ്ചയായിട്ടുള്ള ഈ ഞായറാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 5 കോടി 74 ലക്ഷം രൂപയോളമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇതുവരെയുള്ള 11 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം 112 കോടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ ചിത്രം ഫൈനൽ 150 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ് പ്രമുഖ ട്രാക്കിംഗ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. നിവിൻ പോളിയുടെ കരിയറിലെ ആദ്യത്തെ 100 കോടി ചിത്രമായിട്ട് മാറാനും ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും മികച്ച ഒരു പ്രകടനം കാഴ്ചവെക്കുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ദിലീപ് മോഹൻലാൽ കൂട്ടുകെട്ടിലെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഫൊഫ എന്ന് പറയുന്ന സിനിമയാണ്. ഭയം ഭക്തി ബഹുമാനം എന്നർത്ഥം വരുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ ആവറേജ് റെസ്പോൺസ് ആണ് നേടിക്കൊണ്ടിരിക്കുന്നത്. മികച്ച ഒരു സിനിമയായതെങ്കിലും തിയേറ്റർ മെറ്റീരിയലായിട്ട് ഇറക്കിയ ചിത്രത്തിനെ കടുത്ത ഡീഗ്രേഡിങ്ങിലൂടെ തളർത്തി വിടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യ ദിന റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം ആദ്യ വീക്കെൻഡിന് ശേഷം ബോക്സ് ഓഫീസിൽ തകർന്നടിയുകയായിരുന്നു. ചിത്രത്തിന് തുടർച്ചയായിട്ടുള്ള മൂന്നാം ഞായറാഴ്ചയായിട്ടുള്ള 17-ാം ദിവസമായിട്ടുള്ള ഈ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് 14 ലക്ഷം രൂപയായിരുന്നു. ദിലീപ്, മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ധനഞ്ജയ് ശങ്കറായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 46 കോടി പിന്നിട്ട ചിത്രം ഒരുപക്ഷെ 50 കോടി നേടുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മറ്റൊരു ചിത്രം നോക്കുകയാണെങ്കിൽ അവതാർ സീരീസിലെ മൂന്നാം ഭാഗമായിട്ടുള്ള അവതാർ ഫയർ ആൻഡ് ആഷ് എന്ന് പറഞ്ഞ ചിത്രമാണ്. എന്തൊക്കെയാണ് ജെയിംസ് കാമറൂൺ അണിയിച്ചൊരുക്കിയ ചലച്ചിത്രാവിഷ്കാരത്തിന് കേരളത്തിന് നല്ലൊരു റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. മൂന്നാഴ്ചയിലോട്ട് കടന്ന ചിത്രത്തിന് ഈ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ 33 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 900 കോടി പിന്നിട്ടതായിട്ടും അറിയാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ കളങ്കാവൽ എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രമാണ്. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കിയ ചിത്രത്തിൽ മമ്മൂട്ടി വില്ലനായിട്ടെത്തുകയും നായകനായിട്ട് വിനായകനുമായിരുന്നു എത്തിയിട്ടുണ്ടായത്. ചിത്രം അഞ്ചാം മാസത്തിലോട്ട് കടന്നെങ്കിലും കേരളത്തിൽ അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് തിയേറ്റർ ഹോൾഡ് ചെയ്യാൻ ഇപ്പോഴും ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഈ ഞായറാഴ്ച മാത്രം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം 5 മുതൽ 6 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചു. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള തിയേറ്ററിൽ നിന്നാണ് ചിത്രം നല്ല രീതിയിൽ ഹൗസ്ഫുൾ ഷോകൾ തീർത്താണ് ഈ ഒരു കളക്ഷൻ സ്വന്തമാക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 84 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മമ്മൂട്ടിക്ക് 2025-ൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റും കിട്ടി.
അപ്പോൾ ഇത്തരം ചിത്രങ്ങളാണ് നിലവിൽ കേരളത്തിൽ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജനനായകൻ എന്ന് പറയുന്ന സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോഴത്തെ ലഭ്യമായി തുടങ്ങിയിരിക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ ചിത്രത്തിന് നല്ലൊരു ഹോൾഡ് തന്നെ നിലനിർത്താൻ സാധിക്കുന്നുണ്ട്. വിജയ് കേന്ദ്ര കഥാപാത്രമാക്കി എച്ച് വിനോദ് അണിയിച്ചിരിക്കുന്ന ചിത്രമാണ് ജനനായകൻ എന്ന് പറയുന്ന സിനിമ. ഭഗവന്ത് കേസരിയുടെ റീമേക്ക് ആണെങ്കിൽ ചിത്രം കാണാൻ വേണ്ടി വിജയ് ആരാധകർ കാത്തിരിക്കുകയാണ്. വിജയുടെ കരിയറിലെ അവസാന ചിത്രമായിരിക്കും ജനനായകൻ എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ കേരള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ 3 കോടി പിന്നിട്ടതായിട്ടാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇനിയും തിയേറ്ററെടുത്ത 3 ദിവസം മാത്രം ബാക്കി നിൽക്കുകയാണ് ഈ ഒരു കളക്ഷൻ. ചിത്രത്തിന്റെ world wide collection first day expect ചെയ്യുന്ന ഏകദേശം 100 മുതൽ 150 കോടി രൂപ വരെയാണ്. എന്തൊക്കെയാണ് വിജയുടെ അവസാന ചിത്രം തകർക്കുവോ തമിഴ്നാട് ബോക്സ് ഓഫീസ് വൻ തരംഗം സൃഷ്ടിക്കുമെന്നൊക്കെ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ജനനായകൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ ഇത്രയും ചിത്രങ്ങളുടെ കളക്ഷൻ അപ്ഡേറ്റുകളാണ് ലഭ്യമായിരിക്കുന്നത്. അപ്പം ഈ ഒരു ലിസ്റ്റിലുള്ള സിനിമകളെല്ലാം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.